നടി എന്ന നിലയിൽ പ്രേക്ഷക ഹൃദയം കീഴടക്കിയെങ്കിലും ടെലിവിഷൻ പരിപാടികളുടെ അവതാരക എന്ന നിലയിൽ ഏറെ വിമർശനം കേൾക്കുന്ന താരമാണ് annie. വളരെ കുറഞ്ഞ കാലം കൊണ്ട് നിരവധി ശ്രദ്ധേയമായ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള annie ഇപ്പോൾ അഭിനയത്തിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുകയാണ്. സംവിധായകൻ shaji kailasുമായുള്ള വിവാഹത്തോടു കൂടിയാണ് annie അഭിനയം ഉപേക്ഷിച്ചത്. ഇപ്പോൾ ടെലിവിഷൻ പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും അഭിനയത്തിലേക്ക് annie തിരികെ വന്നിട്ടില്ല. ഇതിനിടെ തന്റെ അമ്മയെക്കുറിച്ച് annie പറഞ്ഞ വാക്കുകൾ മാതൃദിനത്തോടനുബന്ധിച്ച് വൈറലാകുന്നുണ്ട്. മുൻപിൽ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുമ്പോഴാണ് ചെറിയ പ്രായത്തിൽ തന്നെ അമ്മയെ നഷ്ടമായതിനെക്കുറിച്ചും ഭർത്താവിന്റെ അമ്മ കരുതലായതിനെക്കുറിച്ചുമൊക്കെ annie പറഞ്ഞത്. അമ്മ എന്ന വാക്കാണ് താൻ ജീവിതത്തിൽ ഒരുപാട് മിസ് ചെയ്തതെന്നാണ് annie പറയുന്നത്. തനിക്ക് 13 വയസ്സുള്ളപ്പോഴാണ് അമ്മയെ നഷ്ടമാകുന്നത്. ശരിക്കും അമ്മയുടെ കൂടെ ജീവിതത്തിൽ നല്ല നിമിഷങ്ങളൊന്നും അധികം ഉണ്ടായിട്ടില്ല എന്നും അമ്മയെ ഒന്ന് കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും ഒക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടെന്നും അതൊരുപാട് മിസ് ചെയ്തിട്ടുണ്ടെന്നും annie പറയുന്നു. അതിനി ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടിയും തനിക്കതിന് സാധിക്കില്ല എന്നറിയാം. പക്ഷേ അമ്മയെ ഓർക്കാതെ ഒരു ദിവസം പോലും തൻ്റെ ജീവിതത്തിലില്ല. എല്ലാ കുഞ്ഞുങ്ങൾക്കും അമ്മ കൂടെ ഉണ്ടാകണമെന്നാണ് തനിക്ക് പറയാനുള്ളതെന്നും annie പറയുന്നു. നമ്മുടെ അവസാന ശ്വാസം വരെയും അമ്മ കൂടെയുണ്ടാകണം. തൻ്റെ നഷ്ടം ജീവിതത്തിൽ തീർത്താൽ തീരാത്ത നഷ്ടം തന്നെയാണെന്നും തൻ്റെ ജീവിതത്തിൽ മാത്രമല്ല അമ്മയില്ലാത്ത എല്ലാവരും അനുഭവിച്ചിട്ടുള്ളത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും annie പറയുന്നുണ്ട്. തൻ്റെ അമ്മയോട് ഒരുപാട് ഒരുപാട് സംസാരിക്കണമെന്നൊക്കെ താൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരിക്കലും സാധിച്ചിട്ടില്ല. താനിന്ന് ഏത് സ്ഥാനത്താണോ എത്തിയത് അതിലേക്ക് എത്തണമെന്ന് അമ്മ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അമ്മയുടെ ആഗ്രഹം സാധിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷവും എന്നാൽ അത് നേടിയത് കാണാൻ അമ്മയില്ലല്ലോ എന്ന സങ്കടവും തനിക്കുണ്ടെന്നും annie പറയുന്നുണ്ട്. അതേസമയം ഭർത്താവ് shaji kailasിന്റെ അമ്മയെപ്പറ്റിയും annie വാചാലയാകുന്നുണ്ട്. സ്വന്തം അമ്മയില്ലാത്തതിന്റെ ദുഃഖം താൻ അധികം അറിയാത്തതിന് കാരണം shaji kailasിന്റെ അമ്മയെ കിട്ടിയത് കൊണ്ടാണെന്നും annie പറയുന്നു. സ്വന്തം അമ്മ എങ്ങനെയാണോ അതുപോലെ തന്നെയായിരുന്നു ഭർത്താവിന്റെ അമ്മയും. തന്റെ 3 പ്രസവമടക്കം എല്ലാം നോക്കി ചെയ്തത് ഭർത്താവിന്റെ അമ്മയായിരുന്നു. സ്വന്തം അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്തു തരും അതെല്ലാം അമ്മായി അമ്മ ചെയ്തു തന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് ആ അമ്മയാണ്. പക്ഷേ ആ അമ്മയും തന്നെ വിട്ടുപോയി. അമ്മ എന്ന വാക്ക് ഏതൊരു വ്യക്തി പറഞ്ഞാലും തൻ്റെ ഹൃദയം മിടിക്കും. അമ്മയില്ല എന്നൊരു വേദന ഒരു കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകാൻ പാടില്ല എന്നാണ് തനിക്ക് പറയാനുള്ളത്. അമ്മ എന്ന രണ്ടക്ഷരം വളരെ വലിപ്പമേറിയതാണ്. താൻ അതൊരുപാട് അറിഞ്ഞ ആളാണ്. അച്ഛനും അമ്മയും ഒരു കുഞ്ഞിന് തുല്യ പ്രാധാന്യമുള്ളവരാണ്. അമ്മയില്ല എന്ന നിലയിൽ തന്നെയോ ചേച്ചിയോ മാറ്റി നിർത്തിയല്ല തൻ്റെ അച്ഛൻ വളർത്തിയതെന്നും മുഴുവൻ സ്വാതന്ത്ര്യവും തന്നിരുന്നുവെന്നും എല്ലാത്തിനും കൂടെ അച്ഛൻ നിന്നെങ്കിലും അമ്മയുടെ വിടവ് നികത്താനാകാത്തതാണെന്നും annie പറയുന്നുണ്ട്. മക്കൾക്ക് ഒരു വിഷയമുണ്ടായാൽ അത് ആദ്യമേ പോയി സംസാരിക്കുന്നത് അമ്മയോടാണ്. നമ്മുടെ ജീവിതത്തിലെ ആദ്യ സുഹൃത്തെന്ന് പറയുന്നതും അമ്മ തന്നെയാണ്. നമ്മുടെ തെറ്റ് തിരുത്താനോ അല്ലെങ്കിൽ ശാസിക്കാനോ ഒക്കെ അധികാരം അമ്മയ്ക്കാണുള്ളത്. അമ്മ ഇപ്പോഴും തൻ്റെ കൂടെ തന്നെ ഉണ്ടെന്നും annie പറയുന്നു. എന്തായാലും annieയുടെ ഈ വാക്കുകൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.